ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകം എപ്പോഴും അന്യരെ ദുഷിക്കുകയോ സ്തുതിക്കുകയോ ചെയ്യുന്ന സ്വഭാവത്തോടു കൂടിയതാണ്. ചിലർ മറ്റുള്ളവരുടെ ചെയ്തികളെ നോക്കി നിന്ദിച്ചെന്ന് വരാം, ചിലർ അതേ ചെയ്തികളെ തന്നെ വന്ദിച്ചെന്നും വരാം. അത് ലോക സ്വഭാവമാണ്. അങ്ങനെ നമ്മെക്കുറിച്ച് ആരെങ്കിലും അവജ്ഞാവാക്കുകൾ ഉരിയാടുകയാണെങ്കിൽ അത് നാം ഒട്ടും ചെവിക്കൊള്ളേണ്ടതായിട്ടില്ല. അവജ്ഞ പറയത്തക്ക വിധത്തിലുള്ള പ്രവൃത്തി പ്രവർത്തികൾ നാം പരമാവധി ചെയ്യാതിരിക്കുക തന്നെ വേണം. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, വെറും പ്രാകൃത സങ്കല്പം വല്ല മട്ടുമുദിക്കുകൾ ഉടൻ തള്ളിക്കളഞ്ഞുള്ളം തെളിയിക്കും തപസ്സികൾ. തപസ്സികളുടെ സ്വഭാവമാണ് ആ പറയുന്നത്. അതുപോലെ ആളുകൾ നമ്മെ നിന്ദിക്കുകയാണെങ്കിൽ എന്തു വേണം? അവജ്ഞാവാക്കിനാൽ ചേദ സിളകാതെ ജഗത്തിതിൽ സ്തുതിയോ നിന്നയോ രണ്ടും കൈക്കൊള്ളാർക്ക മനീഷികൾ. നമ്മെക്കുറിച്ച് ചിലപ്പോൾ സ്തുതിച്ചു എന്ന് വരാം, ചില സമയത്ത് നിന്ദിച്ചു എന്ന് വരാം. രണ്ടും നമുക്ക് ഒരേപോലെ കാണാൻ പഠിക്കണം. ഒട്ടുപേർ നമ്മെ സ്തുതിക്കാം, പിന്നെ ഒട്ടുപേർ നമ്മെ ദുഷിക്കാം. നമ്മിൽ നമുക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ രണ്ടും നമുക്കൊന്നുപോലെ. ഒട്ടുപേർ നമ്മെ സ്തുതിക്കാം, കുറേ ആളുകൾ നമ്മെ സ്തുതിക്കും. ഒട്ടുപേർ നമ്മെ ദുഷിക്കാം, കുറേ ആളുകൾ നമ്മെ ദുഷിക്കാം. നമ്മിൽ നമുക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ, നാം ആരാണെന്ന പരമസത്യം നമുക്ക് ബോധിച്ചാൽ ഈ സ്തുതിയും ഈ നിന്ദയും നമ്മെ ബാധിക്കുകയില്ല. അതാണ് നമ്മിൽ നമുക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ രണ്ടും നമുക്കൊന്നുപോലെ. ഈ സ്തുതിയും ഈ സ്തുതിയും ഈ നിന്ദയും ഒരേപോലെയായിരിക്കും. സ്തുതിക്കുമ്പോൾ നമ്മൾ അഹങ്കരിക്കുകയോ നിന്ദിക്കുമ്പോൾ നമ്മൾ തളരുകയോ ചെയ്യേണ്ടതായിട്ടില്ല. കാരണം ഇത് രണ്ടും നമ്മിൽ ആരോപിക്കപ്പെടുന്നതാണ്. അത് അവരുടെ സ്വഭാവമാണ്. സ്തുതിക്കുന്നത് അവരുടെ മനസ്സിലെ നല്ല ഗുണങ്ങളാണ് മറ്റുള്ളവരെ വന്ദിക്കാൻ അവർക്ക് തോന്നുന്നത്. അവരിലുള്ള തിന്മയാണ് മറ്റൊരാളെ നിന്ദിക്കാൻ തോന്നുന്നത്. നമ്മെ നിന്ദിക്കുകയും സ്തുതിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ മനോഭാവമാണ് എന്ന് കണ്ട് നാം ആ നിന്ദിക്കുന്ന വാക്കുകൾ എന്താണോ ആ പറഞ്ഞവ എന്നിൽ ഉണ്ടെങ്കിൽ അതിനെ തള്ളിക്കളയാൻ അവരാണ് സഹായിക്കുന്നത്. കാരണം അവരുടെ വാക്കുകളാണ് ആ നമ്മളിലേക്ക് ചികഞ്ഞു നോക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് സ്തുതിയേക്കാൾ നിന്ദയെയാണ് നാം അംഗീകരിക്കേണ്ടത്. അതുകൊണ്ട് ആ നിന്ദ മറ്റൊരാൾ നമ്മെക്കുറിച്ച് പറയുന്നുവെങ്കിൽ നാം ആ നിന്ദ നമ്മളിൽ ഉണ്ടെങ്കിൽ അതിനെ പരമാവധി ഒഴിവാക്കാൻ നാം പരിശ്രമിക്കേണ്ടതാണ്. അവജ്ഞാവാക്കിനാൽ ചേതസ്സിളകാതെ ജഗത്തിതിൽ. അവജ്ഞയോടുകൂടിയ വാക്കുകൾ പറയുമ്പോൾ നമ്മുടെ മനസ്സൊരിക്കലും ഇളകാതെ ഈ ലോകത്തിൽ സ്തുതിയോ നിന്ദയോ രണ്ടും കൈക്കൊള്ളാത്ത മനീഷികൾ. മനീഷികൾ എന്നാൽ വിവേകികളായിട്ടുള്ള ആളുകൾ ഇത് രണ്ടിനെയും കൈക്കൊള്ളുകയില്ല. രണ്ടിനെയും ഒരേപോലെ കാണുന്നവരായിരിക്കും. അതുപോലെയായിരിക്കണം നാം ഓരോരുത്തരും എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവജ്ഞാവാക്കിനാൽ ചേതസ്സിളകാതെ ജഗത്തിതിൽ സ്തുതിയോ നിന്ദയോ രണ്ടും കൈക്കൊള്ളാത്ത മനീഷികൾ. ഇതെല്ലാം നമ്മൾ നിരന്തരം മനനം ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന കന്മഷങ്ങളെ നീക്കി മനസ്സിനെ പരമപവിത്രമാക്കി തീർക്കാൻ സഹായിക്കുന്നതാണ് ഈ സുഭാഷിത രത്നങ്ങൾ എല്ലാം തന്നെ. അതുകൊണ്ട് ഇവ നിത്യവും നിരന്തരം നമ്മൾ മനനം ചെയ്യേണ്ടതാണ്. ഇവ കേൾക്കുകയും ആ കേട്ടത് നമ്മൾ കീർത്തിക്കുകയും അതിനെ നമ്മൾ നിരന്തരം മനനം ചെയ്ത് ഉറപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്രവണം, മനനം, നിധിധ്യാസം ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിത്യേന നാം അനുഷ്ഠിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നാം ഈ പ്രാപഞ്ചികമായ ആകർഷണ വലയത്തിൽ നിന്നും ആത്മോന്മുഖമായി തീരാനും അതിൻ്റെ ആകർഷണത്തിലേക്ക് ആകർഷിക്കപ്പെടാനും കാരണമായി തീരുകയുള്ളൂ. അതുകൊണ്ട് നിത്യനിരന്തരമായ അഭ്യാസം നമുക്ക് കൂടിയേ കഴിയൂ. ഇത് വീണ്ടും വീണ്ടും വിചാരം ചെയ്ത് ഉറപ്പിക്കുന്നതിനെയാണ് അഭ്യാസം എന്ന് പറയുന്നത്. ഈ അഭ്യാസം എന്നും നമ്മുടെ മനസ്സിൽ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കണം. അവജ്ഞാവാക്കിനാൽ ചേതസ്സിളകാതെ ജഗത്തിതിൽ സ്തുതിയോ നിന്ദയോ രണ്ടും കൈക്കൊള്ളാത്ത മനീഷികൾ.